നമസ്കാരം. ആരാണ് തെമ്മാടി? കേരളം മുഴുവൻ ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി PINARAYI VIJAYAN ഇസ്രായേലിനെ തെമ്മാടി രാജ്യമെന്ന് വിളിച്ചു. അപ്പോൾ പാർത്ഥ, മുഖ്യമന്ത്രിയുടെ ഈ ഒരു പ്രതികരണത്തിന് ശേഷം കേരളത്തിൽ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എങ്ങനെയാണ് ഇസ്രായേൽ PINARAYIക്ക് തെമ്മാടി രാജ്യമാകുന്നത്? ഇന്ത്യക്ക് എതിരെ ഒരുപാട് ദ്രോഹം, ഇന്ത്യക്ക് ഒരുപാട് ദ്രോഹം ചെയ്തുകൊണ്ടിരിക്കുന്ന, മുൻപ് ചെയ്തിട്ടുള്ള, ഈ കാലങ്ങളോളം ചെയ്തുകൊണ്ടിരുന്ന, ഇനിയും ദ്രോഹമേ ചെയ്യൂ എന്ന് ഉറപ്പുമുള്ള PAKISTAN എ പോലും ഇതുവരെ തെമ്മാടി രാജ്യമെന്ന് വിളിച്ചിട്ടില്ല. അപ്പോൾ ഈ മുഖ്യമന്ത്രിക്ക് എങ്ങനെയാണ് ഇസ്രായേൽ തെമ്മാടി രാജ്യമാകുന്നത്? PAKISTAN എ അങ്ങനെ വിളിക്കാനുള്ള ധൈര്യമുണ്ടോ എന്ന ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. എന്താണ് ശരിക്കും പാർത്ഥൻ ഇത് കേട്ടപ്പോൾ തോന്നുന്നത്?
അല്ല, എനിക്കിത് കേട്ടപ്പോൾ പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല. കാരണം ഇതൊക്കെ ഞാൻ പ്രതീക്ഷിച്ചതാണ്. അതുകൊണ്ട് പിന്നെ അതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. പക്ഷേ എങ്കിലും കേരളത്തിലെ ജനങ്ങൾ കുറച്ചധികം കാര്യങ്ങൾ ചിന്തിക്കേണ്ട ഒരു അവസരം കൂടിയാണ് PINARAYI വിജയൻ്റെ. PINARAYI എന്ന് പറയുന്നത് കണ്ണൂരിലൊരു ഗ്രാമത്തിലൊരു രാഷ്ട്രീയ നേതാവല്ലല്ലോ, ഇപ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണല്ലോ. അപ്പോൾ ആ മുഖ്യമന്ത്രി പറയുന്ന കാര്യത്തിന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം ആളുകൾ ശ്രദ്ധിക്കേണ്ടതും നമ്മുടെ ഒരു അഭിപ്രായമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രതിനിധിയായിട്ട് ലോകത്തോട് സംസാരിക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പാലസ്തീൻ വിഷയത്തിൽ ഇവർ പറയുന്ന കാര്യം, പാലസ്തീൻ ഒരുപാട് കുഞ്ഞുങ്ങൾ മരിക്കുന്നുണ്ട്, ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാകുന്നുണ്ട്, അവിടെ ഇസ്രായേൽ ഏകപക്ഷീയമായിട്ട് ബോംബിടുകയാണ് എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടെ ഈ എന്താ പറയുക, നമ്മുടെ ഹമാസ് എന്ന് പറയുന്ന ഭീകര സംഘടന അവിടെ ഉണ്ടാവുന്നു. അതിനുശേഷം പാലസ്തീൻ്റെ പ്രധാനമന്ത്രിയെയും അവിടെയുള്ള സർക്കാരിനെയും ഒക്കെ ബന്ദികളാക്കി, അല്ലെങ്കിൽ എന്താ പറയുക, അവരെ പാവകളാക്കി ഇവർ കയറി ഭരിക്കാൻ തുടങ്ങിയപ്പോഴാണ് പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടായത്. ഈ പറയുന്ന ഇസ്രായേലിലേക്ക് ബോംബ് വർഷിക്കുകയും മിസൈൽ ആക്രമണം നടത്തുകയും ചെയ്തതോടുകൂടിയാണ് തിരിച്ചടിക്കാൻ ഇസ്രായേൽ വീണ്ടും നിർബന്ധിതരാവുകയും അതിൻ്റെ ഭാഗമായി ഹമാസിനെ ആക്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇസ്രായേൽ എന്ത് ചെയ്തത്, ആക്രമണം നടത്തിയത്. പക്ഷേ
ഒന്ന് ഇടപെട്ടോട്ടെ. അതിപ്പോൾ ഇസ്രായേലിനെ പറയുന്നത് കൂടാതെ ഇന്ത്യയിൽ ഈ കാശ്മീരിൽ ആക്രമണം ഉണ്ടായതിനു ശേഷം ഇന്ത്യ തിരിച്ചടിക്കുമ്പോഴും ഇവർ ഇതേ നിലപാടാണ് ഇവിടുത്തെ ഇടതുപക്ഷക്കാർ പറയുന്നത്.
അല്ല, അതെ, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഹമാസ് ഇത്തരത്തിലൊരു അവിടെയുള്ള പാവപ്പെട്ടവരെ എന്താ മുന്നിൽ നിർത്തി ആശുപത്രികളിലൊക്കെ പോയി ഒളിച്ചിരുന്ന് ഇവരോട് പോരാടുകയാണ്. ആ സമയത്താണ് ആശുപത്രിക്ക് മുകളിലൊക്കെ എന്ത് വീഴുന്നത്, ഈ ബോംബും മിസൈലും ഒക്കെ വന്ന് വീഴുന്നത്.
അതെ,
വലിയ വലിയ ദാരുണമായ സംഭവമാണ്. പക്ഷേ ഹമാസാണ് അതിൻ്റെ പുറകിൽ. പക്ഷേ ആ ഹമാസിനെ തീവ്രവാദിയെന്നോ ആ ഹമാസിനെ ഏതെങ്കിലും ഒരു അർത്ഥത്തിൽ മോശം സംഘടനയെന്നോ പറയാൻ ഭയമുള്ള ഒരു ഇടത് വലത് മുന്നണിയാണ് കേരളത്തിലുള്ളത്.
അല്ല, ഇസ്രായേലിനെ ഇവർ വിമർശിച്ചോട്ടെ, ശരി, ഇസ്രായേലിനെ വിമർശിച്ചോട്ടെ.
ശശി തരൂർ, അതെ അതെ
ആ വിമർശനത്തിനൊപ്പം തന്നെ ഹമാസ് എന്ന വാക്ക് ഇവർ ഒരിടത്തും പരാമർശിക്കുന്നില്ല. അവിടെയാണ് ഇവരുടെ ഇരട്ടത്താപ്പ് വരുന്നത്.
അതെ, ഹമാസ് അല്ലല്ലോ പാലസ്തീൻ. പാലസ്തീന് വേറൊരു ഭരണകൂടമുണ്ട്, പാലസ്തീന് വേറൊരു പട്ടാളമുണ്ട്.
യഥാർത്ഥത്തിൽ പാലസ്തീന് ഈ പ്രശ്നങ്ങളെല്ലാം കൊണ്ടെത്തിക്കുന്നത് ഈ ഹമാസിന്റെ.
ഹമാസാണ്. പക്ഷെ ഹമാസ് പോരാളികളാണ്. ഹമാസിനെ പറ്റി ഒരു അക്ഷരം പറയില്ല. ഹമാസിനെ പറ്റി ശശി തരൂർ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനെ കൊണ്ട് എന്താണ് വലിയ പ്രശ്നങ്ങളുണ്ടാക്കി. അദ്ദേഹം ലോകം കണ്ട മനുഷ്യനായതുകൊണ്ട് അദ്ദേഹം കൃത്യമായി കാര്യം പറഞ്ഞു. അത് ഇവിടെയുള്ള ആളുകൾക്ക് പിടിച്ചില്ല. ഇതാണ് പ്രശ്നം. ഇപ്പം നോക്കൂ, ഇസ്രായേൽ തെമ്മാടി രാഷ്ട്രമാണ് എന്നാണ് മുഖ്യമന്ത്രി PINARAYI VIJAYAN പറഞ്ഞത്. എന്ത് അടിസ്ഥാനത്തിലാണ് ഈ ഇസ്രായേൽ തെമ്മാടി രാഷ്ട്രം എന്ന് പറയുന്നത്?
ഇസ്രായേൽ കൃത്യമായി ഇവിടെ ഇറാന് നേരെ ആയുധവർഷം നടത്തിയത് അല്ലെങ്കിൽ ആക്രമണം നടത്തിയത് എങ്ങനെയാണ് നോക്കണം. അതായത് ഇറാന്റെ ഇന്റലിജൻസ് മേധാവി ഉൾപ്പെടെ പ്രധാനപ്പെട്ട ആളുകൾ ഉൾപ്പെടെ ഒരു 10ഓളം ആളുകളെ ഒറ്റ ആക്രമണത്തിൽ തട്ടിക്കളഞ്ഞു ഇസ്രായേൽ. ഇവർ ലോകത്തിന് കൊടുക്കുന്നത് അത്ര നല്ല സന്ദേശമല്ല. അതായത് ആര്? ഇറാൻ കൊടുക്കുന്നത്. ഇറാൻ രഹസ്യമായി ആണവ പരീക്ഷണങ്ങൾ നടത്തുകയും വലിയ ആണവായുധങ്ങൾ സൂക്ഷിച്ചു വെക്കുകയും ചെയ്യുന്ന ഒരു രാജ്യമാണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് ഒന്ന് പുറത്തെടുത്തു കഴിഞ്ഞാൽ ഈ ലോകത്തെ തന്നെ നശിപ്പിക്കാനുള്ള ആണവായുധം അവരുടെ കയ്യിലുണ്ടാവും. അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഒരു പരീക്ഷണത്തിലാണ് അവർ നിന്നുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെയാണ് ആരടിച്ചത്? ഈ പറയുന്ന ഇസ്രായേൽ അടിച്ചത്. നോക്കണം, ഇറാനേക്കാൾ എത്രയോ മടങ്ങ് കുറവാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ വിസ്തൃതി. ആ രാജ്യമാണ് ഇറാനെ കയറി ഇത്ര തന്ത്രപരമായിട്ട് അടിച്ചത് എന്നാണ് ഒരു യാഥാർത്ഥ്യം. ഇനി നമുക്ക് ഈ വിഷയത്തിലേക്ക് വരാം. ഇവിടെയും യഥാർത്ഥത്തിൽ ഇറാനും ഇസ്രായേലും തമ്മിലുള്ളൊരു വിഷയമാണ്. ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി PINARAYI വിജയനും ഇവിടുത്തെ ആളുകൾക്കും എന്താണ് കാര്യം? പാലസ്തീനിൽ കുഞ്ഞുങ്ങൾ മരിക്കുന്നുണ്ട്, പാലസ്തീനിൽ ബുദ്ധിമുട്ടുണ്ട്, പാലസ്തീനിൽ പ്രശ്നമാണ്, ദുഃഖകരമായ കാര്യമാണ്.
അത് ദുഃഖകരമായ കാര്യം തന്നെയാണ്.
അവിടെ ഹമാസ് നമുക്ക് മാറ്റി നിർത്താം, അവരതിനെ പറഞ്ഞോട്ടെ. പക്ഷേ ഇറാനും ഈ പറയുന്ന ഇസ്രായേലും തമ്മിൽ പ്രശ്നമുണ്ടെങ്കിൽ അവിടെയും ഇവരിങ്ങനെ പറയുകയാണെങ്കിൽ അവിടെ ഒറ്റയ്ക്ക് പേരേ ഉള്ളൂ, മതം. മതത്തിൻ്റെ പേരിൽ മാത്രമാണ് ഇറാൻ ഇവർ സപ്പോർട്ട് ചെയ്യുന്നത്. അല്ലാതെ വേറെ എന്തിൻ്റെ പുറത്താണ് ഇവർ സപ്പോർട്ട് ചെയ്യുന്നത്? ഇനി നമ്മൾ നേരത്തെ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, അതായത് റഷ്യ അതുപോലെ തന്നെ ഉക്രൈൻ യുദ്ധം നടക്കുന്നുണ്ട്. അവിടെ എത്ര കുഞ്ഞുങ്ങൾ മരിച്ചു?
അവിടുത്തെ കുഞ്ഞുങ്ങളുടെ ജീവന് വിലയില്ല, അവിടെ മനുഷ്യത്വം വേണ്ട.
അവിടെ റഷ്യ തെമ്മാടി രാഷ്ട്രമാണെന്ന് പറഞ്ഞു. ഈ പറയുന്ന ഉക്രൈനെ ഏകപക്ഷീയമായിട്ട് ആക്രമിച്ചില്ലേ റഷ്യ? അങ്ങനെ അങ്ങോട്ട് ചെന്ന് ആക്രമിച്ചപ്പോൾ ഈ റഷ്യ തെമ്മാടി രാഷ്ട്രമാണെന്നും ഉക്രൈനിലെ കുഞ്ഞുങ്ങൾ മരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ഇവിടെ ഏതെങ്കിലും ഒരു പ്രകടനം പോയത് നിങ്ങൾ കണ്ടായിരുന്നോ?
അതെല്ലാം പോട്ടെ പാർത്ത, ഈ ആഗോള വിഷയങ്ങൾ പോട്ടെ, സ്വന്തം പാർട്ടിയിൽ നിൽക്കുകയും പാർട്ടിയുടെ ചില തെറ്റായ തീരുമാനങ്ങളെ എതിർക്കുകയും ചെയ്ത എന്ന ഒറ്റ കാരണം, തിരുത്തൽവാദി ആയതുകൊണ്ട് ക്രൂരമായി കൊല്ലപ്പെട്ട എത്ര പാർട്ടിക്കാരുണ്ട് നമ്മുടെ കേരളത്തിൽ?
TP Chandrasekharan ഉൾപ്പെടെ.
അത് തെമ്മാടിത്തരമല്ലേ?
അല്ല, അതൊന്നും തെമ്മാടിത്തരമല്ല, അതൊന്നും തെമ്മാടിത്തരമല്ല.
ഇവർ കാണിച്ച തെമ്മാടിത്തരം ഒന്നും തെമ്മാടിത്തരമല്ല.
കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ നിൽക്കുന്നത് ആരായാലും അവരെ കൊല്ലുന്നതോ അവരെ പറയുന്നതൊന്നും ഒരു തെമ്മാടിത്തരമല്ല. പക്ഷെ ആമസോൺ കാട്ടിന് തീ പിടിച്ചാലോ, അല്ലെങ്കിൽ എന്താ പറയുക, ഇറാഖിൽ മറ്റേ എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്, സദ്ദാം ഹുസൈൻ മരണപ്പെട്ട സമയത്ത് അദ്ദേഹത്തിന് വേണ്ടി ഇവിടെ വിപ്ലവം നടക്കുകയും രക്തസാക്ഷി അതെ അത് നടത്തുകയും, ഇനി അതിനേക്കാട്ടും ഒക്കെ അപ്പുറത്തേക്ക് വലിയ തീവ്രവാദികളെയും പിടിച്ച് നമ്മൾ തൂക്കിലേറ്റാൻ ശ്രമിച്ചാൽ അവരുടെ ജീവിക്കാനുള്ള അവകാശത്തെ പറ്റിയും വധശിക്ഷ മോശമാണ് എന്ന് പറഞ്ഞ് കാര്യങ്ങൾ പറയുകയും ഈ മയ്യത്ത് നിസ്കാരം നടത്തുന്ന ആൾക്കാരെ അനുകൂലിച്ച് സംസാരിക്കാനൊക്കെയുള്ള ആളുകളായി ഇവിടെയുള്ള ആളുകൾ മാറിക്കൊണ്ടിരിക്കുക.
വിപ്ലവകാരി, രക്തസാക്ഷി, വിപ്ലവകാരി അദ്ദേഹം.
ഇതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഈ മുഖ്യമന്ത്രി ഈ ഇസ്രായേലിനെ പറ്റി ഇങ്ങനെ പറയുമ്പോൾ യമനെ പറ്റി ഒരു അക്ഷരം ഉണ്ടാറില്ല. യമനിൽ എത്ര പിഞ്ചു കുഞ്ഞുങ്ങൾ മരിച്ചു. ഈ പറയുന്ന പോലെ റഷ്യയെ പറ്റി ഉണ്ടാറില്ല. നേരെ അപ്പുറത്ത് സൊമാലിയിൽ, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഉണ്ടാകുന്ന പട്ടിണി മരണങ്ങളുണ്ട്, വലിയ പ്രശ്നങ്ങളുണ്ട്. അവരെ പറ്റി മുഖ്യമന്ത്രി സംസാരിച്ച് കഷ്ടപ്പെടുന്നത് ഞാൻ കാണാറില്ല. നിങ്ങൾ കണ്ടോ എന്ന് എനിക്കറിയില്ല, നമ്മൾ എപ്പോഴെങ്കിലും കണ്ടോ, ശ്രദ്ധിച്ചോ അങ്ങനെ ഒരു പിന്നെ?
അല്ല, ഇതൊന്നും മനുഷ്യസ്നേഹം കൊണ്ടല്ല, സ്വാർത്ഥ ലാഭങ്ങൾ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രതികരണങ്ങൾ മാത്രമാണിത്.
അതെ, അതാണ് ഞാൻ പറഞ്ഞത്. ഈ പറയുന്ന ഈ സോമാലിയയിലും അതുപോലെ തന്നെ പല രാഷ്ട്രങ്ങളിലും നടക്കുന്ന പട്ടിണി മരണങ്ങളും ക്രൂരമായ റേപ്പുകളും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിനെതിരെ ഒന്നും ഒരു അക്ഷരം മിണ്ടാതെ ഈ ജനതയെ അടിച്ചമർത്തുന്ന കറുപ്പും വെളുപ്പും തമ്മിലുള്ള യുദ്ധങ്ങൾ നടക്കുന്നുണ്ട്. അതിനെതിരെ ശബ്ദിക്കാതെ ഈ ക്യൂബയിൽ വലിയ പ്രയാസത്തിലേക്ക് പോയിക്കൊണ്ടിരുന്നു. വെനസ്വേലയിൽ അവിടുത്തെ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ച് അവിടെ ഭരണം നേടാൻ നോക്കി. അതിനെതിരെ ഒന്നും ഒരു അക്ഷരം മിണ്ടില്ല. ഇനി നമ്മുടെ തൊട്ടപ്പുറത്ത് ബംഗ്ലാദേശിൽ ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്തില്ലേ? ബംഗ്ലാദേശിൽ
ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്ത നമുക്കെന്താ?
അതെ, അതാണ് കാര്യം. ഈ ബംഗ്ലാദേശിൽ ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്തു, അവിടെയുള്ള ദേവീക്ഷേത്രം അടിച്ചു പൊട്ടിച്ചു, അവിടെയുള്ള പിന്നെ ഈ പറയുന്ന ഹിന്ദുക്കളോടുള്ള ദേഷ്യം തീർക്കാൻ വേണ്ടി നിരവധിയായ പശുക്കളെ മോഷ്ടിച്ചു കൊണ്ടുപോയിട്ട് തലക്കടിച്ചു കൊന്നു. ആ സമയത്തൊന്നും മുഖ്യമന്ത്രി PINARAYI വിജയനും CPM നേതാക്കന്മാർക്കും എന്തുണ്ടായിരുന്നില്ല, ഇത് ബംഗ്ലാദേശ് ചെയ്യുന്നത് തെറ്റാണ്, അതൊരു തെമ്മാടി രാഷ്ട്രമാണെന്ന് പറയാൻ ധൈര്യം ഉണ്ടായിരുന്നില്ല.
അല്ല അല്ല, അത് പറയുന്നത് കൊണ്ട് രാഷ്ട്രീയ നേട്ടങ്ങൾ ഉണ്ടാകില്ലല്ലോ.
അതെ,
ഇതിപ്പോ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് നടക്കുകയല്ലേ, ഒരു 10 വോട്ട് കിട്ടിയാൽ അത്രയായില്ലേ?
പക്ഷെ അതാണ് ഞാൻ പറഞ്ഞത്, ഞങ്ങളുടെ ഇരട്ട ചങ്കനാണ്, ഞങ്ങളുടെ ചങ്കാണ്, തേങ്ങയാണെന്ന് പറയുമ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരി പറയുന്നതാണിത്. ഓപ്പറേഷൻ സിന്ദൂറിൽ അതിനു മുമ്പ് പഹൽഗാം ആക്രമണത്തിൽ നമ്മുടെ പ്രിയപ്പെട്ടവർ മരിച്ചപ്പോൾ PAKISTAN ഒരു എന്താണ് ഒരു വൃത്തികെട്ട ഭീകര രാജ്യമാണ് എന്ന് പറയാൻ ധൈര്യം ഈ മുഖ്യമന്ത്രി കാണിച്ചിട്ടില്ല. ഉണ്ടോ? ഉണ്ടല്ലോ, ഇല്ലല്ലോ.
ഇല്ല, പറയില്ല, അത് പറയില്ല.
സ്വരാജ് എന്താ പറഞ്ഞത്? സ്വരാജ് പറഞ്ഞത് PAKISTAN ഇലെ ആളുകൾ മരിച്ചു പോകുന്നത് അദ്ദേഹത്തിന് സങ്കടമുണ്ട്, അതുകൊണ്ട് യുദ്ധത്തിലേക്ക് പോകരുത്.
അത് ഏത് സമയത്താ? അവിടുത്തെ ഭീകരത്താവളങ്ങൾ മാത്രം, സിവിലിയൻസിനൊന്നും പറ്റിയില്ല. അങ്ങനെ ഉണ്ടായ ആക്രമണത്തിന്റെ സമയത്താണ് സ്വരാജ് അത് പറയുന്നത്.
ഇന്ത്യ ആയതുകൊണ്ട് അവിടുത്തെ സിവിലിയൻസിനെ ഒന്നും ചെയ്തില്ല, ഭീകരതാവളങ്ങളെ മാത്രം ആക്രമിക്കുകയാണ് ഉണ്ടായത് നിലവിൽ. അദ്ദേഹത്തിൻ്റെ തൊട്ടിപ്പുറത്തൊരു മണ്ഡലമാണല്ലോ ഈ പറയുന്ന ഏത് ഈ പാലാരിവട്ടം, ഇടപ്പള്ളി എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങൾ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ തൃപ്പൂണിത്തുറ മണ്ഡലത്തിൻ്റെ തൊട്ടിപ്പുറത്തുള്ള മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽപ്പെട്ട ഒരു മനുഷ്യൻ വെടിയേറ്റ് വീണ് ഇവിടെ ബോഡി കൊണ്ടുപോകുമ്പോൾ അതിന് അനുകൂലമായിട്ടൊരു പോസ്റ്റിടാൻ ഈ പറയുന്ന പിന്നെ സ്വരാജ് സ്നേഹം കണ്ടില്ല. ഇവിടെയുള്ള ആ മനുഷ്യൻ്റെ പ്രാണം പോയത് അദ്ദേഹത്തിനൊരു വേദന ഉണ്ടാക്കുന്നില്ല. അപ്പോൾ ഇതാണ് നിലവിൽ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതന്ന് കുറച്ച് തിരക്കിലായിരുന്നു.
അപ്പോൾ MT Ramesh വളരെ കൃത്യമായി കഴിഞ്ഞ ദിവസം ചില ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്നു. BJP ചോദിച്ചിരിക്കുന്നു, നിങ്ങൾ എന്തുകൊണ്ട് PAKISTAN എ തമ്മാടി രാജ്യം എന്ന് വിളിക്കുന്നില്ല? ഇതിൻ്റെ പുറകിൽ പ്രീണനമാണ്, പ്രീണനമാണ്, പ്രീണനമാണ് എന്നാണ് BJP പറയുന്നത്. അത് ഒരു തരത്തിൽ ശരിയാണ് എന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല. പ്രീണനം തന്നെയാണ്. അല്ലെങ്കിൽ ബംഗ്ലാദേശി ഹിന്ദുക്കൾക്കും യമനിലെ പാവപ്പെട്ടവർക്കും യസീദികൾക്കും മറ്റുള്ള ആളുകൾക്കും ഒക്കെ വേണ്ടി സംസാരിക്കേണ്ടിടത്ത് ഇതൊന്നും സംസാരിക്കാതെ ചില ആളുകൾക്ക് വേണ്ടി മാത്രം സംസാരിക്കുന്നത് കേരളത്തിലെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കണ്ടതുകൊണ്ട് മാത്രമാണ്. കേരളത്തിൽ മാത്രമാണ് ഈ പ്രതിഭാസമുള്ളത്.
അതെ.